എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. Good evening all. Iniyum സിനിമയുടെ audio launch and trailer launch. അത് എന്താ പറയുക, ഞാൻ ഞാൻ സ്റ്റേജിൽ എവിടെ ഇരുന്നപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസർ കണ്ട് അദ്ദേഹത്തെ സംസാരിച്ച വളരെ സങ്കടം തോന്നിയൊരു നിമിഷമാണ്. കാരണം അദ്ദേഹത്തിന് ഒരുപാട് സപ്പോർട്ട് നൽകുക എന്നുള്ളതാണ് ഇനി നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാ- ഉപ- കാര്യം. കാരണം ഇങ്ങനെ ഒരു പ്രൊഡ്യൂസർ, ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, എല്ലാവരും കഷ്ടപ്പെട്ടാണ്. പക്ഷേ ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട ഒരു പടം അദ്ദേഹം ചെയ്തതിൽ ഒരുപാട് നന്ദി. അതിലെനിക്കൊരു മെയിൻ കഥാപാത്രം ചെയ്യാൻ പറ്റിയതിലും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു പ്രൊഡ്യൂസറോടും ഡയറക്ടറോടും. പ്രൊഡ്യൂസറുടെ ആഗ്രഹമായിരുന്നു ഞാൻ ഈ കഥാപാത്രം ചെയ്യണമെന്ന്. അതിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും ചിത്രം തിയേറ്ററിൽ തന്നെ പോയി കാണുക. ആ, അതുപോലെ എല്ലാവരോടും നന്ദി. Thank you.
എന്താണ് ഭയങ്കര സൈലന്റ്? എല്ലാവരും എന്താ ഭയങ്കര ഇമോഷൻ? ഏ അതൊക്കെ അതൊക്കെ ഇപ്പോ ഇങ്ങനെ നടന്നു പോകും. അതൊക്കെ ഒരു ഭാഗമല്ലേ. സന്തോഷം, ഭയങ്കര സന്തോഷമായ നിമിഷങ്ങളാണ്, സന്തോഷമായ ഒരു സ്റ്റേജാണത്. ഇത്രയും വലിയൊരു ഓഡിറ്റോറിയത്തിൽ, ഇത്രയും വലിയൊരു സ്ക്രീനിൽ നിങ്ങൾ നമ്മൾ സനീഷിൻ്റെയും ഹീറോയിൻ്റെയൊക്കെ ഫോട്ടോ ഇങ്ങനെ കാണാൻ തന്നെ പറഞ്ഞൊരു ഭയങ്കര രസമുള്ള കാര്യമല്ലേ? അല്ലേ? ഭയങ്കര ഹാപ്പി മൂമെൻ്റ് അല്ലേ ഇതൊക്കെ? സോ സങ്കടങ്ങളൊക്കെ വിട്ട് കളയുക. അതൊക്കെ വരും പോകും, നമ്മളത് ഫേസ് ചെയ്യും. ഇതൊക്കെ കടന്ന് ഇതൊക്കെ അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇനിയും പോലെ, ഇനിയും സിനിമ പോലെ, ഇനിയും ഇനിയും കുറേ പടങ്ങൾ ഈ പ്രൊഡ്യൂസർ ചെയ്യട്ടെ, ഈ ജീവ സാർ കുറേ പടങ്ങൾ ചെയ്യട്ടെ. So wishing you all the best, great success ഈ പടത്തിന് വേണ്ടി. And best of luck to Saneesh. Saneesh ഭയങ്കര ടാലൻറ്റഡ് ഒരു അസ്പയറിങ് ആക്ടറാണ്. സോ ഭയങ്കര ഗ്രാസ്പിംഗ് പവറുള്ള ഒരു ആക്ടറാണ് സനീഷ്. സോ സനീഷിനോട് വർക്ക് ചെയ്യാൻ പറ്റിയ എനിക്ക് I am very happy working with Saneesh. അതേപോലെ പടത്തിലെ ഹീറോയിൻ വെരി ഫോട്ടോജനിക്, കഥ ആ കഥാപാത്രത്തിന് കറക്റ്റായിട്ടുള്ളൊരു ഹീറോയിനാണത്. I think തമിഴിൽ കുറേ ഹോപ്പ് ഉണ്ടെന്ന് തോന്നുന്നു തമിഴ് സിനിമയിൽ ഹീറോയിന്. അങ്ങനെയുള്ള എല്ലാ ടെക്നീഷ്യൻസ്, ഈ പടത്തിന് വർക്ക് ചെയ്ത എല്ലാവരും ഈ പടത്തിന് വേണ്ടി കുറേ you know work ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പാടുപെട്ടിട്ടുണ്ടെന്ന് പറയുന്നില്ല. It's it's ആ വേർഡ് മറന്നളയാ. അങ്ങനെ അഷ്കർ, ഞാൻ അപ്പോൾ എത്ര പടമായി അഷ്കർ നമ്മളുണ്ട് അഭിനയിച്ച്? ഒരു നൂറ് പടമായ? ഏ സുധീറുണ്ട്, സുധീർ എൻ്റെ സുഹൃത്തുണ്ട്, സുധീറുണ്ട്. സുധീറും ഞാനും കുറേ പടങ്ങളായി. ഏഹ് അതേപോലെ ഈ പടത്തിലും സുധീറും ഞാനും ഉണ്ട്. ആൻഡ് ഇന്നത്തെ കഥാനായകൻ ഇതിൻ്റെ ഓഡിയോ ലോഞ്ചാണ്. So the music director is ഇന്നത്തെ ഇവിടുത്തെ ഏഹ് കഥാനായകൻ. സോ ഓഡിയോ ലോഞ്ച് കൂടിയാണ്. ട്രെയിലർ കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇതേപോലൊരു വലിയ സിനിമാ തിയേറ്ററിൽ ജനം നിറഞ്ഞ് ഈ സിനിമ കണ്ട് സൂപ്പർ ഹിറ്റായിട്ട് ഇങ്ങനെ വലിയൊരു കയ്യടി സിനിമയ്ക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പറയുന്നു. അപ്പൊ അവിടെ അടിച്ച് കയറി വാ, എല്ലാവരും, come on.
Thank you.
നമസ്കാരം. ഡ്രാക്കുളയായിട്ട് വന്നിട്ട് പീഡിപ്പിച്ചെന്നാ പറഞ്ഞ, പേടിപ്പിച്ചത്. എനിവേ, സത്യം പറഞ്ഞാൽ ഒരു ഓഡിയോ ലോഞ്ച്, ട്രെയിലർ ലോഞ്ചിനേക്കാൾക്കപ്പുറം ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. നമ്മളെല്ലാം നമ്മുടെ സുധീരേട്ടൻ കരയിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹം ഗുരുവായൂരപ്പന്റെ ഒത്തിരി അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ പടം ഭയങ്കര ഹിറ്റാവട്ടെ, നന്നായിട്ട് വരട്ടെ. ഒരിക്കലും ആ മനുഷ്യന്റെ മനസ്സ് ഗംഭീരമാണ്. ഇതുപോലെ ഒരു- ഒരു സുധീരേട്ടനേ ഉള്ളൂ. ഏതായാലും ജീവ ജീവചേട്ടൻ അദ്ദേഹം നല്ല ഗംഭീരമായിട്ട് ഈ സിനിമ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്ട്രഗിളിലൂടെയാണ് ഈ സിനിമ കടന്നുപോയത്. കഴിഞ്ഞ ദിവസം എന്നെ ഡയറക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, ഈ പടത്തിന്റെ കൂടെ ഉണ്ടാവണം. ഞാൻ പറഞ്ഞു, ഉണ്ടാവും ചേട്ടാ. കാര്യം ഒരു സിനിമയിൽ അഭിനയിച്ച് പോന്നിട്ട് കാര്യമില്ലല്ലോ, അതിന്റെ കൂടെ അത് വിജയ തിയേറ്ററിലെത്തി അത് വിജയിപ്പിക്കുന്നവരെ ഒരു കൂടെ നിൽക്കുക എന്നുള്ളതൊരു ഏതൊരു ആക്ടറിനെ സംബന്ധിച്ച് അത് ആവശ്യമാണ്, അനിവാര്യമാണ്. തീർച്ചയായിട്ടും ഈ സിനിമയുടെ കൂടെ ഉണ്ടാവും. സൂപ്പർ ഹിറ്റാക്കിയിട്ട് ആവട്ടെ, അനുഗ്രഹിക്കട്ടെ. Thank you.